ഒരു എട്ടാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഏറ്റവും പ്രിയപ്പെട്ട ഹോബികളിലൊന്നായിരുന്നു സ്റ്റാമ്പ് കളക്ഷൻ. ഇതിൽ ഈ ആൽബത്തിലെ താളുകൾ മറിയുമ്പോൾ കാണുന്ന ഓരോ സ്റ്റാമ്പുകളും ഈ ആൽബത്തിലെത്തിയതിന് പിന്നിൽ എത്രയോ എത്ര ദിവസത്തെ അന്വേഷണവും അലച്ചിലും ഒക്കെ ഉണ്ടായിട്ടുണ്ടെന്നറിയാമോ? കുറേയൊക്കെ സുഹൃത്തുക്കളൊക്കെ തന്നുകൊണ്ട് അന്ന് ഓരോ സുഹൃത്തുക്കളെ കയ്യിൽ നിന്നും അല്ലെങ്കിൽ നമ്മൾ സെയിം ഹോബിയുള്ള സുഹൃത്തുക്കളിൽ നിന്ന് നമ്മൾ കൈമാറ്റം ചെയ്യുന്നവരുണ്ടായിരുന്നു. പിന്നെ കുറേയൊക്കെ പുറത്തൊക്കെ വർക്ക് ചെയ്യുന്ന മാമന്മാരും ഈ ആൽബം തന്നെ ദുബായിലുള്ളൊരു മാമൻ അന്ന് തന്നിരുന്നതാണ്. പിന്നെ പുറത്തൊക്കെയുള്ള ആൻറ്റിമാരൊക്കെ അയച്ചു തന്നതും അങ്ങനെയൊക്കെ പലർ വഴിയായിട്ട് എത്തിച്ചേർന്ന സ്റ്റാമ്പുകളാണ് ഈ ആൽബത്തിലുള്ളത്. ഏറെ ഏറെ വർഷങ്ങൾക്ക് ശേഷം ഇപ്പം ഇതിലെ ഓരോ താളുകളായിട്ട് ഇങ്ങനെ മറിച്ച് നോക്കുമ്പോൾ മനസ്സിൽ ഓർമ്മയുടെ സുഗന്ധം, ഓർമ്മയുടെ ഒരു സുഗന്ധം മനസ്സിലേക്ക് ഇങ്ങനെ ഇരച്ചു കയറുന്ന പോലെ, ഗൃഹാതുരതയുടെ ഒരു വേലിയേറ്റത്തിൽ ആകെ മുങ്ങിപ്പൊങ്ങുന്ന പോലത്തെയുള്ളൊരു സുഖം. ആ ഒരു നല്ല കാലം, സുന്ദരമായിട്ടുള്ളൊരു നല്ല കാലം എപ്പോഴും കുട്ടിക്കാലം എപ്പോഴും മനസ്സിൽ തെളിഞ്ഞു വരുന്നു ഈ ദൃശ്യങ്ങൾ കാണുമ്പോൾ.